കടമെടുപ്പ് പരിധി ഉയർത്തില്ല എന്ന നിലപാട് ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ. കേരളം അധികമായി ചോദിച്ച തുക നൽകാനാവില്ല എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കടമെടുപ്പ് പരിധി ഉയർത്തില്ല എന്ന നിലപാട് ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ. നേരത്തെ പതിനയ്യായിരം കോടി കൂടി കടമെടുക്കണം എന്ന കേരളത്തിന്റെ നിർദ്ദേശത്തിൽ ഉടൻ ചർച്ച നടത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിനു ശേഷവും അധിക തുക അനുവദിക്കണമെന്ന ആവശ്യത്തോട് കേന്ദ്രം മുഖം തിരിക്കുകയാണ് ചെയ്തത്. വായ്പാ പരിധി വെട്ടിക്കുറച്ചതടക്കം കേന്ദ്രം അവഗണനയ്ക്കെതിരായി കേരളം നൽകിയ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുമാണ്. കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കൂടി വായ്പ എടുക്കാനുള്ള അനുമതി നൽകാമെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്രം സമ്മതിച്ചിരുന്നു. കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ ഹർജി പിൻവലിച്ചാലേ അനുമതി നൽകാനാകൂ എന്ന മുൻ നിലപാട് തിരുത്തിക്കൊണ്ടാണ് സമ്മതം അറിയിച്ചത്. ഈ ഉപാധിയെ സുപ്രീം കോടതി വിമർശിച്ചതിന് പിന്നാലെയായിരുന്നു നിലപാട് മാറ്റാൻ കേന്ദ്രം തയ്യാറായത്. കേന്ദ്രം ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതിനെ ജസ്റ്റിസ് കെ വി വിശ്വനാഥനാണ് വിമർശിച്ചത്. ഹർജി നൽകാനുള്ളത് എല്ലാവരുടെയും അവകാശമെന്നും അദ്ദേഹം നിരീക്ഷിച്ചു. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ച് പതിമൂവായിരത്തി അറുന്നൂറ് കോടി കടമെടുക്കാനാണ് കേന്ദ്രം അനുമതി നൽകിയത്. പിന്നാലെ കേന്ദ്രം നിർദ്ദേശിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടി സ്വീകാര്യമാണെന്ന് കേരളം കോടതിയിൽ അറിയിച്ചു. എന്നാൽ പതിനയ്യായിരം കോടി കൂടി വേണ്ടിവരുമെന്ന് കേരളം അറിയിച്ചു. ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും ചർച്ച നടത്തണമെന്ന് കോടതി നിർദ്ദേശവും നൽകി. അതേസമയം കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതിയിൽ ഉൾപ്പെടരുതെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതേസമയം കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി ഇടപെടരുതെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി എന്ന് കേരളം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പെൻഷൻ, ക്ഷേമഭത്ത ആനുകൂല്യങ്ങൾ തുടങ്ങിയവ നൽകാൻ പണമില്ല. ഓവർ ഡ്രാഫ്റ്റിന്റെ സാഹചര്യമാണുള്ളതെന്നും കേരളം അറിയിച്ചു. ശമ്പളം നൽകാനുള്ള പണം മാത്രം കയ്യിലുണ്ടെന്നും കേരളം അറിയിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ ഹർജിയിലെ എല്ലാ ആവശ്യങ്ങളും തീർപ്പാക്കാൻ സമയമെടുക്കുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കോടതിക്ക് എത്ര ഇതിൽ ഇടപെടാൻ കഴിയുമെന്നും പരിശോധിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും ധനക്കമ്മി താരതമ്യം ചെയ്യാനാകില്ല എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. രണ്ടും വ്യത്യസ്തമാണ്. ചർച്ചയിൽ പോസിറ്റീവ് നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നത് പരിഗണിക്കുമെന്നും കോടതി നിർദ്ദേശിച്ചു.